താരാരാധന മൂലം തമിഴ്നാടിന്റെ ചരിത്രത്തിൽ നടന്നിട്ടുള്ള ഏറ്റവും വലിയ ഒരു ദുരന്തത്തിനാണ് ഇന്നലെ നമ്മൾ സാക്ഷ്യം വഹിച്ചത്. തമിഴ്നാട്ടിലെ കാരൂരിൽ നടന്നിട്ടുള്ള ഈ ഒരു സംഭവം നമ്മളെ ഏവരെയും മനസ്സ് ഉലയ്ക്കുന്ന ഒരു സംഭവമാണല്ലേ. 39 പേരാണ് ഈ ഒരു സംഭവത്തിൽ മരണമടഞ്ഞത്. അതിൽ കുട്ടികളും ഗർഭിണികളടക്കമുണ്ട്. 9 കുട്ടികളും 2 ഗർഭിണികളും 27 സ്ത്രീകളും അടക്കം എത്ര പേരാണ് മരിച്ചത്. ഇനിയും മരണമടയാൻ സാധ്യതയുള്ള ആളുകളും ഒരുപാട് പേരുണ്ട്. അപ്പൊ തീർച്ചയായും ഇതൊരു താരാരാധന മൂലം വന്നിട്ടുള്ള ഒരു കാര്യമാണെന്ന് പറയാതിരിക്കാൻ വയ്യ. അപ്പം ഞാൻ സംസാരിക്കുന്നത് താരാരാധന മൂലമുള്ള ബുദ്ധിമുട്ടുകളെ കുറിച്ചിട്ടാണ്. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ ജീവിതത്തിലെ താരം അല്ലെങ്കിൽ സ്റ്റാർ എന്ന് പറയുന്നത് നമ്മൾ തന്നെയായിരിക്കണം. നമ്മൾ ഓരോ നിമിഷവും വ്യക്തി ജീവിതത്തിലാണെങ്കിലും സമൂഹത്തിലാണെങ്കിലും സ്വയം സ്റ്റാർ ആവാൻ ശ്രമിക്കുക. അല്ലാതെ മറ്റൊരാളെ നമ്മൾ ആരാധിക്കരുത്, അമിതമായി ആരാധിക്കരുത്. നമ്മുടെ ജീവിതത്തിൽ പലരും ഭർത്താക്കന്മാരെ അമിതമായി ആരാധിക്കുന്നവരുണ്ട്, മക്കളെ അമിതമായി ആരാധിക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ ഇതുപോലുള്ള സിനിമാ താരങ്ങളെ, സിനിമയിലെ കഥാപാത്രങ്ങളെ ആരാധിക്കുന്നവരുണ്ട്. അപ്പം ഇതൊക്കെ ഒരു പരിധി കഴിഞ്ഞാൽ ഇതൊക്കെ ഒരു മാനസിക രോഗമായിട്ടാണ് മാറുന്നത്. അപ്പം ഈ ഒരു അസുഖത്തെ സൈക്കോളജി പരമായി പറയുകയാണെന്നുണ്ടെങ്കിൽ ഐഡന്റിഫിക്കേഷൻ അല്ലെങ്കിൽ താതാത്മീകരണം എന്ന് പറയും. കാരണം നമുക്ക് എത്തിപ്പെടാൻ പറ്റാത്ത കാര്യങ്ങളെ സാഹചര്യങ്ങളിൽ അല്ലെങ്കിൽ വിജയങ്ങളിൽ മറ്റു പലരും എത്തിച്ചേരുന്ന സമയത്ത് അവരുടെ വിജയം നമ്മുടെ വിജയമായി കണ്ടുകൊണ്ട് സന്തോഷിക്കുന്ന ഒരു തരം അവസ്ഥ. ഇതൊരു തരത്തിലുള്ള മാനസിക രോഗമാണെന്ന് പലരും തിരിച്ചറിയുന്നില്ല. ഇപ്പം സിനിമാ കഥാപാത്രങ്ങളെ അല്ലെ, നമുക്കൊക്കെ ലാലേട്ടനെയും മമ്മൂക്കേനെയും ഒക്കെ ഇഷ്ടമാണ്. ഇവരുടെ പേരും പറഞ്ഞ് ഫാൻസ് അസോസിയേഷൻ എന്നുള്ള പേരിൽ പരസ്പരം കലഹിക്കുന്ന, തർക്കിക്കുന്ന ഒരുപാട് പേര് നമുക്ക് ചുറ്റിലുമുണ്ടല്ലേ. കേരളത്തിലും ഈ ഫാൻസ് അസോസിയേഷൻകാര് കുറവല്ല. പക്ഷെ തമിഴ്നാട്ടിലെ ജനങ്ങളുടെ ആരാധന എന്ന് പറയുന്നത് അതൊരു തരം ഭ്രാന്തമായ ആരാധനയാണ്. ഇപ്പൊ ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ ജയലളിത മരിച്ച സമയത്ത് അവരോടൊപ്പം 3 പേരാണ് ആത്മഹത്യ ചെയ്തത്. അവരെ പിന്തുണയ്ക്കുന്ന, അവരെ സ്നേഹിക്കുന്ന 3 പേര്. അതുപോലെ തന്നെ രജനീകാന്തിന്റെ സിനിമകൾ വിജയിക്കാൻ വേണ്ടിയിട്ട് ആടിനെയൊക്കെ ബലി കൊടുക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ ശൂലം കുത്തി പ്രാർത്ഥിക്കുന്നവരുണ്ട്. അങ്ങനെ നിരവധിയായിട്ടുള്ള സംഭവങ്ങൾ തമിഴ്നാട്ടിൽ സംഭവിക്കുന്നുണ്ട്. കടുത്ത ആരാധനയാണ്. അവര് ചിന്തിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് സിനിമയില് ഈ അഭിനേതാക്കൾ കാഴ്ചവെക്കുന്ന കഥാപാത്രങ്ങളാണ് റിയൽ ലൈഫിൽ ഇവരെന്ന് ചിന്തിക്കുന്നത്. അതൊരു തരം തെറ്റായൊരു ചിന്താഗതിയാണല്ലേ. അവരും പൈസ കൊടുത്ത് അഭിനയിക്കുന്ന വെറും മനുഷ്യന്മാര് മാത്രമാണ്, നമ്മളെ പോലെ ഒരു മനുഷ്യന്മാര് മാത്രമാണെന്ന് ഇവർ ചിന്തിക്കുന്നില്ല. ഒരിക്കലും ഞാൻ തമിഴ് ജനതയെ അല്ലെങ്കിൽ ആ ഒരു വംശത്തെ കുറ്റം പറയുന്നതല്ല കേട്ടോ. അവർ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് സ്നേഹമുള്ളവരാണ്, കഠിനാധ്വാനികളാണ്. അതുപോലെ തന്നെ അവരുടെ സംസ്കാരത്തെ ഒക്കെ മുറുകെ പിടിക്കുന്ന വളരെ നല്ല മനുഷ്യരാണ് തമിഴ്നാട്ടിലെ മനുഷ്യര്. അവർക്ക് സ്നേഹം കുറച്ച് കൂടുതലാണ്, വികാരമാണ് അവർക്ക് കൂടുതൽ വിവേകത്തെക്കാളും. നമുക്ക് അറിയാം, നമുക്ക് പല സന്ദർഭങ്ങളിലും വിവേകമാണല്ലേ ആദ്യം ആവശ്യമുള്ളത്. അപ്പം ഇവർക്ക് ഇല്ലാതെ പോകുന്നത് ആ ഒരു വിവേകമാണ്. പൊതുവെ തമിഴ് ജനതയെ കുറിച്ച് പറയുന്ന ഒരു കാര്യമുണ്ട്. അപ്പൊ ഈ ഫാൻസുകളുടെ കാര്യത്തിൽ തമിഴ് ജനത മാത്രമല്ല, മലയാളികളും ഒട്ടും പുറകിലല്ല. അപ്പം ഈ ഒരു സംഭവത്തിൽ നിന്ന് നമുക്ക് പഠിക്കേണ്ടതായിട്ടുള്ള ഒരുപാട് പാഠങ്ങളുണ്ട്. അമിതമായിട്ടുള്ള താരാരാധന ഒരിക്കലും നല്ലതല്ല എന്നുള്ളത്. അത് നമ്മുടെ സമയനഷ്ടം വരുത്തും, ധനനഷ്ടം വരുത്തും. അങ്ങനെ ഒരുപാട് നഷ്ടങ്ങളാണ് മറ്റൊരു താരത്തെ ആരാധിക്കുന്നത് മൂലം നമുക്ക് സംഭവിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കുക, അത് ശരിക്കും പറഞ്ഞാൽ അവരുടെ കഥാപാത്രങ്ങള് ഒരിക്കലും റിയൽ ലൈഫിൽ കഥാപാത്രങ്ങളെ പോലെ ചെയ്യാനൊന്നും അവർക്ക് സാധിക്കില്ല എന്നുള്ളത്. ഇപ്പം ഈ ഒരു സംഭവം തന്നെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ vijay സംസാരിക്കുമ്പോ അല്ലെങ്കിൽ പ്രസംഗിക്കുന്ന സമയത്ത്, vijay കുറെ സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ടല്ലോ. എല്ലാ സിനിമകളിലും vijay ഒരു ഹീറോ ആണല്ലേ. ഹീറോ വില്ലന്മാരെയൊക്കെ അടിച്ചു വീഴ്ത്തി ജനങ്ങളെ രക്ഷിക്കുന്ന ഒരു കഥാപാത്രമായിട്ടാണ് പല സിനിമകളിലും vijay അവതരിച്ച് നമ്മൾ കാണുന്നത്. അപ്പം ഈ ജനങ്ങള് കരുതിയത് തങ്ങളെ രക്ഷിക്കാനായിട്ട് വന്നിട്ടുള്ള ഒരു വ്യക്തിയാണ് vijay എന്നുള്ള രീതിയിലാണ് vijay പ്രസംഗിക്കുന്നതും. അങ്ങനെയാണ്. ഒരു സിനിമയിൽ ഡയലോഗ് പറയുന്നത് പോലെയാണ് വിജയിന്റെ പ്രസംഗം കേൾക്കുമ്പോൾ പലപ്പോഴും നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ജനങ്ങളെ വികാരം കൊള്ളിപ്പിക്കുന്ന, ആവേശം കൊള്ളിപ്പിക്കുന്ന രീതിയിലാണ് vijay പലപ്പോഴും സംസാരിക്കുന്നത്. അപ്പം നമ്മൾ സംസാരമല്ല വേണ്ടത് അല്ലേ, പ്രവൃത്തിയാണ് വേണ്ടത്. നമുക്ക് ഈ ഇന്നലത്തെ ഈ ഒരു സംഭവത്തിൽ നിന്ന് നമുക്ക് ശരിക്കും മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്, ഒരുപാട് സുരക്ഷാ വീഴ്ച അവിടെ നടന്നിട്ടുണ്ട് എന്നുള്ളത്. പിന്നെ അത് കൂടാതെ ഉച്ചയ്ക്ക് 1:30-ക്ക് നടക്കേണ്ട ഈ ഒരു പരിപാടിയിൽ vijay എത്തിച്ചേർന്നത് രാത്രി 7 മണിയോട് കൂടിയിട്ടാണ്. അപ്പൊ തന്നെ എത്രത്തോളം ആ ഒരു താരത്തിന് ഈ ഒരു പ്രോബ്ലത്തിൽ പങ്കുണ്ട് എന്നുള്ളത് നമുക്ക് ശരിക്കും മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പൊ രാവിലെ 6 മണി മുതലാണ് ഭക്ഷണവും വെള്ളവും ഒന്നും ഇല്ലാതെ ഈ താരത്തെ ഒന്ന് കാണണം എന്നുള്ള ഒരു ആഗ്രഹത്തിൽ ഈ ജനങ്ങളൊക്കെ അവിടെ തടിച്ചു കൂടിക്കൊണ്ടിരുന്നത്. 10,000 പേരെ ഉൾക്കൊള്ളാൻ പറ്റുന്ന ആ ഒരു സ്ഥലത്ത് ഇതിന്റെ 5 മടങ്ങ് ആളുകൾ വന്നിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു പ്രശ്നം നടന്നില്ലെങ്കിലാണ് അതിശയിക്കേണ്ടത്. അപ്പൊ തീർച്ചയായും അവിടുത്തെ പോലീസിനും ഭരണാധികാരികൾക്കും എല്ലാവർക്കും ഈ ഒരു പ്രശ്നത്തിൽ അറിഞ്ഞോ അറിയാതെയോ ഒക്കെ പങ്കുണ്ട് എന്നുള്ളതാണ്. ആദ്യം നമ്മൾ പറയേണ്ടിയിരുന്നത് ജനങ്ങളുടെ വിവരക്കേടിനെ തന്നെയാണ് ആദ്യം നമുക്ക് പറയേണ്ടത്. ഈ ഒരു കാഴ്ച നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് വളരെ വ്യക്തമായി TV-യിൽ കണ്ട് ആസ്വദിക്കാമായിരുന്നു.
പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അവിടുത്തെ ആ ജനങ്ങളുടെ ഒരു കടുത്ത ആരാധന മൂലം നേരിട്ട് തങ്ങളുടെ കണ്ണുകൊണ്ട് ഈ ഒരു കാഴ്ച എക്സ്പീരിയൻസ് ചെയ്യണം എന്നുള്ളത് കൊണ്ടാണ് അവര് വിശപ്പും ദാഹവും ഒക്കെ സഹിച്ച് ചൂടും ഒക്കെ സഹിച്ച് ഈ ഒരു താരത്തെ കാണാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ ഒരിക്കലും തമിഴ് വെട്രിക്കടകം എന്ന് പറയുന്ന ഈ ഒരു പാർട്ടിയെ അനുകൂലിച്ചുകൊണ്ട് പാർട്ടിയിൽ ചേർന്നിട്ട് കൊണ്ടല്ലായിരിക്കും ഒരുപക്ഷെ അവിടെ ജനങ്ങൾ ഒത്തുകൂടിയിട്ടുണ്ടാവുക. വളരെ വലിയൊരു സുരക്ഷാ വീഴ്ച തന്നെ അവിടെ സംഭവിച്ചിട്ടുണ്ട്. ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത്, നമ്മൾ ഇത്തരത്തിലുള്ളൊരു തിരക്ക് പിടിച്ച സന്ദർഭങ്ങളിൽ പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്ന ചില കാര്യങ്ങളാണ്. ഒന്നാമത്തെ കാര്യം, നമ്മൾ എവിടെയാണ് എമർജൻസി എക്സിറ്റ് എന്നുള്ളത് ആദ്യം തന്നെ മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. പിന്നെ സുരക്ഷാ ഉദ്യോഗസ്ഥർ പറയുന്ന കാര്യങ്ങൾ കൃത്യമായി നമ്മൾ പാലിക്കുക. പിന്നെ അതുപോലെ തന്നെ മതിലുകൾ, തൂണുകൾ ഇത്തരത്തിലുള്ള സ്ഥലങ്ങളിൽ നിന്ന് മാറി നിൽക്കുക. എങ്ങോട്ടേക്കാണോ തിരക്ക് പോകുന്നത് അല്ലെങ്കിൽ ജനങ്ങൾ മൂവ് ചെയ്യുന്നത് ആ ദിശയിലേക്ക് മൂവ് ചെയ്യാൻ ശ്രമിക്കുക. അല്ലാതെ തിരക്കിന് ഓപ്പോസിറ്റ് ആയിട്ട് ഒരിക്കലും മൂവ് ചെയ്യരുത്. ഇനി ഈ തിരക്കിൽപ്പെട്ട് നമ്മുടെ സാധനങ്ങൾ, ഫോണോ പേഴ്സോ എന്തെങ്കിലും നിലത്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും അതെടുക്കാനായിട്ട് നിങ്ങൾ ഒരിക്കലും താഴേക്ക് കുനിയാതിരിക്കുക. ഇനി അഥവാ വീണ് പോയിട്ടുണ്ടെങ്കിൽ ചെരിഞ്ഞു കിടക്കുക. പിന്നെ ഈ ഒരു സമയത്ത് നമ്മുടെ ശ്വാസം നിലച്ചു പോകാതിരിക്കാനായിട്ട് നമ്മൾ തല ഉയർത്തിപ്പിടിച്ച് മാക്സിമം ശ്വാസം കിട്ടുന്ന രീതിയിൽ നമ്മൾ നിൽക്കുക എന്നുള്ളതാണ്. പിന്നെ നമ്മുടെ ചെസ്റ്റിന് കുറുകെ, നമ്മുടെ ചെസ്റ്റ് ഭാഗം അമർന്നു പോകാതിരിക്കാനായിട്ട് ചെസ്റ്റിന് കുറുകെ നമ്മളിങ്ങനെ രണ്ട് കൈയും ക്രോസ് ചെയ്ത് പിടിച്ച് നിൽക്കുക എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള സുരക്ഷാ മാർഗങ്ങളൊക്കെ നമ്മൾ പാലിച്ചു കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് തിരക്കുള്ള സ്ഥലത്തേക്ക് പോകാതിരിക്കുക. പ്രത്യേകിച്ച് ഗർഭിണികള്, കുട്ടികള്, സ്ത്രീകള് ഒക്കെ പോവാതിരിക്കുക. ഇന്നലെ ഈ ഒരു പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത് മുന്നേ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്ത്രീകളെ ഒന്നും ഈ ഒരു വേദിയിലേക്ക് കൊണ്ടുവരരുതെന്നുള്ളത്. പക്ഷെ പലരും ഈ പറഞ്ഞ പോലെ ഈ ഒരു വ്യക്തിയെ ഒന്ന് കാണാനുള്ള ആഗ്രഹത്താലായിരിക്കും അവിടെ എത്തിയിട്ടുണ്ടാവുക. അത് അവരുടെ ജീവൻ തന്നെ നഷ്ടമാകുന്ന ഒരു അവസ്ഥയിലേക്കാണ് എത്തിപ്പെട്ടത്. വളരെ വലിയൊരു ദുരന്തമാണ്, തീർത്താ തീരാത്തൊരു ദുരന്തമാണ്. ഇനി ഒരിക്കലും എവിടെ ഇത്തരത്തിലുള്ളൊരു സന്ദർഭം നടക്കാതിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഞാൻ പലപ്പോഴും ഉത്സവങ്ങൾക്കൊക്കെ പോകുന്ന സമയത്ത് കൊച്ചു കുഞ്ഞുങ്ങളെയൊക്കെ ചുമലിലിരുത്തി ഉത്സവം കാണിക്കുന്ന പല ആളുകളെയും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം ഈ ഒരു സംഭവത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇങ്ങനെ തിരക്കുള്ള സ്ഥലങ്ങളിലേക്ക് നമ്മൾ കൊച്ചു കുഞ്ഞുങ്ങളെ ഒന്നും കൊണ്ടുപോകാതിരിക്കുക. നമുക്ക് ടി വിയിലിരുന്ന് ഭംഗിയായിട്ട് ഇതൊക്കെ ആസ്വദിക്കാമല്ലോ. അപ്പം നമ്മൾ ഈ ഒരു പാഠങ്ങളൊക്കെ ഉൾക്കൊള്ളുക. ഇനി ഇത്തരത്തിലുള്ള സംഭവങ്ങളൊന്നും നമ്മുടെ ചുറ്റുവട്ടത്ത് അല്ലെങ്കിൽ എവിടെയും നടക്കാതിരിക്കട്ടെ എന്ന് മാത്രമാണ് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നത്. അപ്പൊ വീഡിയോ മുഴുവനായും കണ്ട എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒത്തിരി നന്ദി. Thank.